ഹലോ കൂട്ടുകാരെ, അപ്പോൾ എല്ലാ കൂട്ടുകാരും സുഖമായിരിക്കുന്നല്ലോ. അപ്പോൾ ഇന്ന് ഞാൻ വന്നേക്കുന്നത് ഒരു cooking video ആയിട്ടാണ് കേട്ടോ. അപ്പോൾ റവ മാവ് കൊണ്ട് നല്ല സോഫ്റ്റ് ഉപ്പുമാവ് തയ്യാറാക്കുന്നത് കാണിക്കാനാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അതിലേക്ക് ആവശ്യമായ സാധനങ്ങൾ ക്യാരറ്റും സവാളയും ഞാനിവിടെ ചെറുതായിട്ട് കട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് മാവിനെ ഒന്ന് ചെറുതായിട്ടൊന്ന് ചൂടാക്കിയെടുക്കാം. മാവ് നല്ല ചൂടാക്കി എടുക്കുമ്പോഴത്തേക്ക് നമുക്ക് ഉപ്പുമാവ് നല്ല സോഫ്റ്റായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ നിങ്ങളിനി ഇങ്ങനെ ഒന്ന് തയ്യാറാക്കി നോക്കണേ. അപ്പോൾ മാവ് ഇവിടെ നന്നായിട്ട് ചൂടാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്കതൊന്ന് മാറ്റി വയ്ക്കാം. ഇനി ഉപ്പുമാവ് തയ്യാറാക്കാൻ വേണ്ടി ആവശ്യത്തിനുള്ള എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്കിനി കടുകും വറ്റൽമുളകും കറിവേപ്പിലയും പിന്നെ നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ക്യാരറ്റും സവാളയും കൂടി നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. സവാളയും ക്യാരറ്റൊക്കെ നന്നായിട്ട് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അല്പം മഞ്ഞൾപ്പൊടിയും ഉപ്പുമാവിനാവശ്യമായ വെള്ളവും കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. നമുക്കിനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം ചേർത്തതിന് ശേഷം ഇത് നന്നായിട്ട് തിളയ്ക്കുമ്പോഴത്തേക്ക് നമുക്കിതിലേക്ക് ഒരു സ്പൂണ് നെയ്യ് ചേർത്ത് കൊടുക്കാം. ഈ നെയ്യ് ചേർത്ത് കൊടുക്കുമ്പോഴത്തേക്ക് ഉപ്പുമാവിന് നല്ല പ്രത്യേക ഒരു ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ വെള്ളം തിളയ്ക്കുമ്പോഴത്തേക്കും ഈ ക്യാരറ്റിലും സവാളയിലൊക്കെ ഈ നെയ്യങ്ങ് അലിഞ്ഞങ്ങ് ചേരും. നമുക്കിനി ഇതിലേക്ക് വറുത്ത് വെച്ചിരിക്കുന്ന റവ മാവ് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. ഉപ്പുമാവ് ഏകദേശം റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമുക്കിനി ഇതിലേക്ക് കുറച്ച് അണ്ടിപ്പരിപ്പും തേങ്ങ ചിരകിയതും കൂടി ചേർത്ത് കൊടുക്കാം. ഇത് കണ്ടില്ലേ, നല്ല സോഫ്റ്റായിട്ടുള്ള ഇവിടെ ഉപ്പുമാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാ കൂട്ടുകാരും ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കണം. അപ്പോൾ ഞങ്ങളെ വീഡിയോ ഇഷ്ടമായാൽ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അടുത്തൊരു വീഡിയോയുമായി വരുന്നതായിരിക്കും. അതുവരെ ബായ്.